എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Soumya Sarin. നമ്മൾ മലയാളികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചില പൊടിക്കൈകളൊക്കെ ചെയ്യാറുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പനിയും ജലദോഷം വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ചുക്കുകാപ്പി ഇട്ട് കുടിക്കാറുണ്ട്. അല്ലെങ്കിൽ ഒരു മൂക്കടപ്പ് വന്നു കഴിഞ്ഞാൽ തുളസിയുടെ ഇലയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് ആവി പിടിക്കാറുണ്ട്. അതൊന്നും തെറ്റാണെന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം അതിനിപ്പോൾ ശാസ്ത്രീയപരമായിട്ട് അതിനെന്തെങ്കിലും ബാക്കപ്പ് ഉണ്ടോ ഇല്ലയോ എന്ന് ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ ശാസ്ത്രീയപരമായിട്ട് അത് തെളിയിക്കപ്പെട്ടതൊന്നും ആയിക്കണമെന്നില്ല. പക്ഷേ എങ്കിൽ പോലും അത് നമുക്കൊരു സമാധാനം തരുന്നു, അല്ലെങ്കിൽ ഒരു സിംറ്റമാറ്റിക് ആയിട്ടുള്ള റിലീഫ് തരുന്നു എന്നുള്ളത് സത്യമാണ്. ഇപ്പോൾ പനി പിടിച്ചിരിക്കുന്ന സമയത്ത് ഒരു ചുക്കുകാപ്പി കുടിക്കുമ്പോൾ നമുക്ക് തൊണ്ടയ്ക്കൊക്കെ ഒരു സുഖം തോന്നും, നമുക്ക് ആകമത്തൊരു സുഖം തോന്നും എന്നുള്ളത് നമുക്ക് എല്ലാവരും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്. അതുപോലെ തന്നെയാണ് മൂക്കൊക്കെ അടഞ്ഞിരിക്കുന്ന സമയത്ത് തുളസിയുടെ ആ ഒരു മണമൊക്കെ മൂക്കിലൂടെയൊക്കെ ഒന്നൊരു സ്റ്റീം ഇൻഹലേഷൻ ചെയ്യുമ്പോൾ മൂക്കൊന്ന് തുറന്ന് കിട്ടും. അപ്പോൾ ബേസിക്കലി നമുക്ക് ഒന്ന് ഫീൽ ബെറ്റർ ആക്കാൻ ഇങ്ങനെയുള്ള ചെറിയ പൊടിക്കൈകളൊക്കെ നമ്മളെ സഹായിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ നിരുപദ്രവം ആവണം എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് ഞാൻ പറയാൻ കാരണം, കോവിഡിന് ശേഷം ചില നമ്മുടെ വീട്ടിലുള്ള ചില സുഗന്ധദ്രവ്യങ്ങൾ, മഞ്ഞൾ പോലെയുള്ള കറുകപ്പട്ട പോലെയുള്ള ചില സംഗതികൾക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ഔഷധമൂല്യമുണ്ട് എന്നുള്ള ചില തെറ്റിദ്ധാരണ സോഷ്യൽ മീഡിയ വഴി ധാരാളം ഇങ്ങനെ പറന്നു നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ചെറിയ അളവിൽ ഉപയോഗിക്കേണ്ട, ഇപ്പൊ നമുക്കറിയാം മഞ്ഞളൊക്കെ നമ്മൾ കറികളിൽ ഒരു നുള്ളു മഞ്ഞളേ ഇടാറുള്ളൂ, കുറേ ഒന്നും വാരി ഇടാറില്ല. കുറേ വാരി ഇട്ട് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറും. അപ്പൊ അതുകൊണ്ട് വളരെ ചെറിയ അളവിലാണ് ഈ പറയുന്ന എല്ലാ സംഗതികളും നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇങ്ങനെ പല ദിവ്യൌഷധങ്ങളാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് പലരും ഇന്ന് ദിവസേന പാലിലൊക്കെ വലിയ അളവിൽ മഞ്ഞളിട്ട് കുടിക്കുന്ന ശീലമുള്ള ആളുകൾ ഈ പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ഞാൻ എൻ്റെ ചുറ്റും കാണുന്നുണ്ട്. അത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെക്കുമെന്നുള്ളതാണ് റീസെൻ്റ് ആയിട്ടുള്ള ധാരാളം പഠനങ്ങൾ കാണിക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മഞ്ഞൾ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ കറികളിലൊക്കെ ഉപയോഗിക്കുന്ന വളരെ ചെറിയ അളവിൽ മാത്രം ഉപയോഗിക്കേണ്ട മഞ്ഞൾ ഈ രീതിയിൽ ക്യാൻസറിനെ ചെറുക്കും, പ്രതിരോധ ശക്തി തരും എന്നൊക്കെയുള്ള ഭയങ്കരമായിട്ടുള്ള അതിനിങ്ങനെ ഒരു വലിയൊരു ഹൈപ്പ് വന്നിട്ടുണ്ടായിരുന്നു കോവിഡിന് ശേഷം. അതുകൊണ്ട് തന്നെ എത്രയോ ആളുകൾ വലിയ അളവിൽ രാവിലെയും വൈകുന്നേരം ഒക്കെ പാലിൽ ഇതിട്ട് കഴിക്കുന്ന ഒരു രീതി നമുക്കിടയിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഈ പറയുന്ന ആളുകളിൽ ലിവർ ഫെയിലിയർ, അതായത് അവരുടെ ലിവർ പ്രവർത്തനം പതുക്കെ പതുക്കെ കമ്മിയായി നിലയ്ക്കുന്ന ഒരവസ്ഥ ഇങ്ങനെ മഞ്ഞൾ അമിതമായി ഉപയോഗിക്കുന്ന ആളുകളിൽ കാണപ്പെടുന്നു എന്നുള്ളത് ഇപ്പൊ എത്രയോ പഠനങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, ഇതൊക്കെ മോശമാണ് എന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. മഞ്ഞളും കറുകപ്പട്ടയും ഈ പറയുന്ന തുളസിയൊക്കെ നല്ലത് തന്നെയാണ്, നമ്മൾക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഇതൊന്നും ദിവ്യൌഷധങ്ങളല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇതൊന്നും ഔഷധങ്ങളല്ല, ഇതിനൊക്കെ ചെറുതായിട്ടുള്ള മെഡിസിനൽ വാല്യൂ ഉണ്ട്, ഔഷധ മൂല്യമുണ്ട്. പക്ഷെ ഒരിക്കലും ഇതിനെയൊന്നും ഒരു മരുന്നായിട്ട് ഉപയോഗിക്കരുത്. അതും ഒരു നിശ്ചിത അളവിനു മേലെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ പല ആന്തരിക അവയവങ്ങൾക്കും പ്രത്യേകിച്ച് ലിവറിന് തന്നെ വളരെയധികം മോശമായിട്ടുള്ള പല സൈഡ് എഫക്റ്റുകൾ ഉണ്ടാക്കും. പല ആളുകളിലും ഇത് ലിവർ ഫെയിലിയറിലേക്ക് വരെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. സോ ഇതാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അമിതമായ അമൃതം വിഷം എന്നുള്ളതൊക്കെ നമ്മുടെ പഴമക്കാർ വെറുതെ പറഞ്ഞു വെച്ചതല്ല.
അപ്പോൾ ഔഷധം എന്താണ്, ഔഷധ മൂല്യം എന്നുള്ളത് എന്താണ്, ഔഷധ മൂല്യമുള്ളത് തന്നെ എത്രത്തോളം നമ്മൾ ഉപയോഗിക്കണം, ഇതിൻ്റെയൊക്കെ നിരന്തരമായിട്ടുള്ള ഉപയോഗം ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾക്കും വഴിവെക്കാം എന്നൊക്കെ മനസ്സിലാക്കുക. അങ്ങനെയുള്ള ഉപയോഗങ്ങൾ ഒഴിവാക്കുക കേട്ടോ. ബൈ.